Hello, welcome to my channel. ഇന്ന് ഒരു Special ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിനായിട്ട് കുറച്ച് കാര്യങ്ങൾ, വളരെ കുറച്ച് സമയം അവരിവിടെ ചിലവഴിക്കുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈവനിങ്ങിലാണ് അവർ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോണത് ചിക്കൻ കറിയാണ്. അപ്പോൾ അത് സ്പെഷ്യലാണോ എന്താണോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അപ്പോൾ അത് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഗരം മസാല ചേർത്ത് ഹോളായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. പട്ട, ഗ്രാമ്പൂ, പെരുംജീരകം, തക്കോലം എല്ലാം കൂടി ഒന്ന് റോസ്റ്റ് ചെയ്യുക. നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക. ചൂടായതിന് ശേഷം ചൂടായതിന് ശേഷം നമ്മൾ എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇഞ്ചി പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഓരോന്നോരോന്നായിട്ട് നമ്മൾ വാട്ടി വാട്ടി എടുക്കണം. അതാണ് ചെയ്യണത് കേട്ടോ. അധികം വേണ്ട, വല്ലാതെ സവാളയൊന്നും വേണ്ട. ഒരു കിലോ ചിക്കനാണ്, ഓ രണ്ട് ഒന്നേ മുക്കാൽ കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അതിനനുസരിച്ചൊരു ആറ് സവാള എടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെ വളരെ തിന്നായിട്ടല്ല, ഒരുവിധം സ്ലൈ ഇങ്ങനെ സ്ലൈസായി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതൊന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതി, അതല്ലാതെ വല്ലാതെ വാടൊന്നും വേണ്ട. അങ്ങനെ അപ്പോൾ ഇത് ഇങ്ങനെ വാട്ടി എടുക്കണം. അപ്പോൾ ഇവർ ഇന്ന് വരുന്നത് എന്ന് വെച്ചാൽ മീൻ ഒരു രണ്ട് ദിവസം മുന്നേ സുനിൽ വന്നിട്ടുണ്ടായിരുന്നു. സുനിലാണ് ഇന്ന് വരുന്നത്. സുനിലും ഭാര്യയാണ് വരുന്നത്. അപ്പോൾ ഇവർ രണ്ട് ദിവസം മുന്നേ തന്നെ വന്നിട്ടുണ്ടായിരുന്നു മൂപ്പര്. അപ്പോൾ അവിടെ വീട്ടിൽ എന്ന് പറഞ്ഞപ്പോൾ സുനിൽ ൻ്റെ ഭാര്യ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരിവിടെ അഹല്യ ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്, അവിടുത്തെ ആയുർവേദ വിഭാഗത്തിൻ്റെ പ്രിൻസിപ്പൾ കൂടിയാണ്. അപ്പോൾ അവർക്ക് ഈ ഫാം ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ പൊടികൾ ചേർത്ത് കൊടുത്തു, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. വെറുതെ ഒന്ന് കാണാനായിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒന്ന് അവിടെ കാണാൻ പോവാമെന്ന് പറഞ്ഞപ്പോൾ അവർ വരണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സ് കൂടിയാണ് കേട്ടോ അവർ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് കൊല്ലങ്ങളായി കണ്ടിട്ട് അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് ഇന്ന് കാണുന്ന ദിവസമാണ്. അപ്പോൾ വൈകുന്നേരം അവർക്ക് ഒഴിവുള്ളൂ. അപ്പോൾ വൈകുന്നേരം വരുന്നുണ്ട്. അപ്പം ഞാൻ ചെറിയ രീതിയിൽ ഒരു ചായയും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കണേ. അങ്ങനെ ഡിന്നറല്ല, ഈവനിങ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായി ഒന്നും ഒരുക്കരുതെന്ന്. അപ്പോൾ ഞാനിതെല്ലാം വാടിയതിന് ശേഷം പൊടിയൊന്ന് മൂത്തു. അതിന് ശേഷം തക്കാളി ഇട്ടു. അതിന് ശേഷം ഞാനതൊന്ന് മിക്സിയിൽ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതേ സമയം ഒരു പാത്രത്തിലേക്ക് ഞാൻ ചിക്കൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിങ്ങനെ അരച്ച് വെക്കുന്നത് കൊണ്ടുള്ളൊരു പ്രത്യേക ഗുണം എന്താണെന്ന് വെച്ചാൽ നല്ല ഒരു ഫ്ലേവറാണ് കിട്ടുക കറിക്ക്. കറി ഇവിടെ തിളയ്ക്കുമ്പോഴേക്കും നല്ല മണമായിരിക്കും എല്ലായിടത്തും. അങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഇങ്ങനത്തെ ഗരം മസാലയൊക്കെ ചേർത്തിട്ട് കറി വെക്കുമ്പോൾ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെടും ഈ കറി. അങ്ങനെ ഞാനിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ പിന്നെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾക്ക് തലേ ദിവസം ഇങ്ങനെ വാട്ടി ഒക്കെ വെച്ചിട്ട് ഇത് അരച്ച് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ രാവിലെ ചിക്കൻ എടുത്ത് ഇത് ഒഴിച്ചു കൊടുത്ത് നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കാം. ഇപ്പോൾ ജോലിക്ക് പോകണവരാണെന്ന് വെച്ചാൽ പിറ്റേ ദിവസം രാവിലെ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ആക്കി വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് നാളികേരക്കൊത്തും വേപ്പിലയും ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, എന്നിട്ട് അടച്ച് വയ്ക്കുക. അപ്പോൾ ഇനി ഒന്നുമില്ല, ഇത് നന്നായിട്ട് തിളച്ച് വറ്റട്ടെ കേട്ടോ. അത് നന്നായിട്ട് അത് തിളച്ച് വെന്ത് വരിക. അപ്പം നമ്മളൊന്ന് ഉപ്പൊന്ന് ചെക്ക് ചെയ്യുക. ഇപ്പം കുറുതായ പരുവാണ്, നല്ല കുറുതായ പരുവാണ്. ഇപ്പം നമ്മളൊന്ന് നോക്കിയിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതേ സമയം നമ്മൾ പാലൊഴിച്ച് കൊടുക്കണം. പാലൊഴിക്കുമ്പോൾ അതിൻ്റെ തിക്നെസ് നമ്മൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക, എത്ര തിക്നെസ് നമുക്ക് വേണം എന്നുള്ളത്. അപ്പോൾ എന്നിട്ട് ഇതൊന്ന് ഇളക്കി വെക്കുക കണ്ടോ. അപ്പോൾ പാല് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഒരു തിള വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. കറക്റ്റായി കേട്ടോ. ഇനി വേണമെങ്കിൽ ഉള്ളി മൂപ്പിച്ചൊക്കെ ഒഴിക്കാം. എണ്ണ അധികം വേണ്ട എന്നുള്ളവർക്ക് അത് ഒഴിവാക്കാം. ഇനി അത് തിള വന്നാൽ നമുക്കത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇത് കഴിക്കാനായിട്ട്, ഇത് കൂട്ടി കഴിക്കാൻ എന്തുണ്ടാക്കണമെന്ന് നമുക്കൊന്ന് കാണാം. പെട്ടെന്ന് വരുന്നവർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇനിയൊരു പാത്രം വെച്ചു. ആ പാത്രത്തിലേക്ക് കുറച്ച് നെയ്യൊഴിക്കുക. നെയ്യൊഴിച്ച് തീ വളരെ കുറച്ച് മതി കേട്ടോ. നെയ്യൊഴിച്ചിട്ട് അതിലേക്ക് വളരെ തിന്നായിട്ട് കട്ട് ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ. നാടൻ വിഭവങ്ങളാണ് കേട്ടോ ഞാനിന്ന് തയ്യാറാക്കുന്നത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പെട്ടെന്ന് നമ്മളുടെ മനസ്സിൽ ഓർ ഓർമ്മ വരണമെങ്കിൽ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ആണ് വരിക പെട്ടെന്ന് ഒരു ഗസ്റ്റ് വരുമ്പോഴേ. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ പുട്ടിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. പൊൻകതിരിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പുട്ടിൻ്റെ പൊടി എടുക്കാം. അതിലേക്ക് കാഷ്യൂസ് ഇട്ടു, റേസിൻസ് ഇട്ടു. ഇനി അതൊന്ന് മൂത്ത് വരട്ടെ.
നന്നായിട്ട് ഒന്ന് തീ ഇപ്പോഴും ഒന്ന് കുറച്ച് വെക്കണം, എന്നാലും അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും കേട്ടോ. ആ ഇനി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി അത് ഈ പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നെയ്യും ആ നെയ്യും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമ്മൾക്കിത് നനച്ചെടുക്കാം. പുട്ടിൻ്റെ ഒരു പരുവത്തിൽ തന്നെ നനച്ചെടുക്കാം കേട്ടോ. ചൂട്ടോടെ നമ്മൾ ഇളക്ക ഒരു കയ്യിലുകൊണ്ട് ഇളക്കിയാൽ മതി. അത് കഴിഞ്ഞതിന് ശേഷം പാലൊഴിച്ചിട്ടാണ് ഞാൻ നനയ്ക്കണത്. പാലെന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാലൊഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലൊഴിക്കുക, ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് നമുക്ക് ഇത് നനച്ചെടുക്കാം. നനച്ചെടുക്കുക പുട്ടിൻ്റെ പരുവെന്ന് പറയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ നമ്മളൊന്ന് എല്ലായിടത്തും ഈ പാല് തിരിച്ച് തിരിച്ച് തെളിച്ച് കൊടുത്തിട്ട് നമുക്കിത് നനച്ചെടുക്കാം കേട്ടോ. ആവശ്യത്തിന് നാളികേരം ഇട്ട് കൊടുക്കുക. സാധാരണ പുട്ടിന് നനയ്ക്കുന്ന പോലെ തന്നെ നനയ്ക്കണം. തേങ്ങാപ്പാൽ ഒഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, വെള്ളത്തിന് പകരം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു പിടിച്ച് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ആ ഇങ്ങനെ അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കണം. അതാണ് അതിൻ്റെ പരുവം എന്ന് പറയുന്നത്. ഇനി പുട്ടിന് വെള്ളം വയ്ക്കുന്ന മാതിരി വെച്ചിട്ട് അതിൽ രണ്ട് ബേ ലീഫും കൂടി ഇടാം, കറുകപ്പട്ടയുടെ ഇല അതും കൂടി ഇട്ടിട്ട് അത് സ്റ്റീമർ ഏത് ഇതിലായാലും മതി നിങ്ങൾക്ക് പുട്ട് ഉണ്ടാക്കണത്. ഞാനിപ്പോൾ ചിരട്ടപ്പുട്ടാണ് ഇവിടെ ഉണ്ടാക്കുക. അപ്പോൾ ചിരട്ടപ്പുട്ടിൽ തന്നെയാണ് എല്ലാവർക്കും ചിരട്ടപ്പുട്ട് തന്നെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ പുട്ട് അതിലാണ്. അപ്പോൾ അത് രണ്ട് മൂന്നൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കും. ആരെങ്കിലും ആവശ്യക്കാരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ പുട്ട് ചിരട്ട വേണമെന്നൊക്കെ പറയും. ഇത് ഞാൻ വാങ്ങിക്കുന്നത് എവിടെ നിന്നാണെന്ന് വെച്ചാൽ കൊടുങ്ങല്ലൂർ പോവില്ലേ, കൊടുങ്ങല്ലൂർ പോകുമ്പോൾ പുതിയകാവ് എന്ന് പറയുന്ന വളവുണ്ട്, അവിടെ നിന്നാണ് മേടിക്കുക. അവരുടെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നാണ് ഞാൻ ഈ പുട്ട് ചിരട്ട മേടിക്കുക. ഇത് നല്ല സീറ്റിങ്ങാണ് പുട്ടിൻ്റെ ഇത്. അത് നമ്മൾ കുക്കറിൽ വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. പുട്ട് വെക്കുമ്പോൾ അതിൻ്റെ എയർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടോയെന്ന് നോക്കണം. എന്നിട്ട് ഓരോന്ന് വെക്കുമ്പോഴും എയർ വന്നതിന് ശേഷം മാത്രം പുട്ടിൻ്റെ ചിരട്ട വെക്കുക, അതല്ലെങ്കിൽ അപകടമാണ്. ഇന്നാൾ ഒരു കുട്ടിയുടെ ഒരു അപകടമൊക്കെ ഞാൻ കണ്ടു പത്രത്തിൽ വായിച്ചത്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. പുട്ടൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ ഇതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. കുക്കറാണ്, കുക്കർ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. എടുക്കുമ്പോഴൊക്കെ അതിൻ്റെ വാൾവ് നോക്കിയിട്ട് ആ ഹോള് കറ കറക്റ്റായിട്ട് ഒരു തടസ്സവും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ അതിൻ്റെ മുകളിൽ വെക്കാവൂ കേട്ടോ. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ പുട്ട് പെട്ടെന്ന് പെട്ടെന്നായിട്ടുണ്ട്. ദേ അവർ വന്നു കണ്ടാ. അവർ ഒരു അഞ്ച് മണി കഴിഞ്ഞു അവർ വരുമ്പോൾ ആറ് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ജയരാജൻ ചേട്ടൻ അങ്ങോട്ട് പോവും, എന്നിട്ട് ഇവരെ കൊണ്ടുവരും. അങ്ങനെയാണ് ആ ജംഗ്ഷനിൽ. ചിലപ്പോൾ വരുന്നവർക്കൊക്കെ തെറ്റും വന്ന് ഇങ്ങോട്ട് എത്താനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ കാത്തു നിന്നിട്ട് അവർ അവരുടെ മുമ്പിൽ വണ്ടി ഓടിച്ച് ഇങ്ങോട്ട് പോരും. അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് ഷീബ. എന്താ ഷീബ ഇപ്പോൾ അഹല്യ ഹോസ്പിറ്റലിലെ ആയുർവേദ വിഭാഗത്തിൻ്റെ പ്രിൻസിപ്പാൾ കൂടിയാണ്. അപ്പോൾ ഷീബയ്ക്കാണ് കൃഷിയിൽ താല്പര്യം എന്ന് പറഞ്ഞ് ഷീബ ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി മൂപ്പര് ഇവിടേക്കൊന്ന് നോക്കട്ടെ കേട്ടാ. അപ്പോൾ സുനിൽ ഇവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഷീബനെയും കൂട്ടിയിട്ട് ഫാമൊക്കെ ചുറ്റിക്കറങ്ങി ഒക്കെ വരുമ്പോഴേക്കും ഞാനിവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ ഓരോന്നിനെ കുറിച്ചൊക്കെ ചേട്ടൻ വിശദമായിട്ടിങ്ങനെ വിശദീകരിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരതൊക്കെ കേൾക്കുന്നുണ്ട്. കവുങ്ങ് വെച്ചിട്ടുണ്ട്, അപ്പോൾ തെങ്ങ്, മാവ്, അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പുട്ട്, പഴം പുഴുങ്ങിയത്, കോഴിമുട്ട, ചിക്കൻ കറി ഇത്രയും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മണ്ണിൻ്റെ പാത്രത്തിലാണ് ഞാൻ കോഫി ഉണ്ടാക്കി കൊടുത്തത്. അത് അവർ വളരെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിക്കുമ്പോൾ ആ പാത്രം അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ പാത്രം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കി കഴിക്കുന്നുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു ഇന്നത്തെ ഡിഷൊക്കെ, അറിയില്ല. അപ്പോൾ എൻ്റെ പെട്ടെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടത്. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മളെപ്പോഴും ഓർത്ത് വയ്ക്കുക. ആരെങ്കിലും വരുമ്പോൾ അതങ്ങോട്ട് അലക്കുക, അതാണ് കാര്യം. അതേ കാപ്പി കുടിക്കേട്ടാ. അങ്ങനെ ഒരു നല്ല ഒരു രസമാണ് അതിലൊക്കെ കുടിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരപ്പം തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി കോഫിയൊക്കെ കുടിച്ച് അവരിത് യാത്ര പറഞ്ഞു. ഇനിയും പിള്ളേരൊക്കെ ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ അപ്പോൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് ഒരു ടൈം പാസ്സാണ്. ഞങ്ങളിങ്ങനെ ഉച്ച തിരിയുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഫാമിലൊക്കെ നടക്കും ഞങ്ങൾ. അത് കഴിഞ്ഞ് ഓരോന്നൊക്കെ ഉണ്ടാവുമല്ലോ, എനിക്ക് പല ആക്റ്റീവ് പല കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ചെയ്ത് നടക്കും. വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ രണ്ടാളും ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അവർ ബൈ ബൈ പറഞ്ഞിട്ട് പോവാണ്. ഇങ്ങനെയാണ് ഞങ്ങളുടെ ഒരു ഈവനിങ് കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇനി ആരെങ്കിലുമൊക്കെ ഇനിയും അടുത്ത ദിവസങ്ങളിലൊക്കെ വരുമ്പോൾ ഞങ്ങൾ വീണ്ടും ആക്റ്റീവ് ആവും. അങ്ങനെയാണ്. അപ്പോൾ ശരി, വീണ്ടും കാണാം. Okay, bye bye.